എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നവോത്ഥാനവും സാമൂഹിക പരിഷ്കരണ ശ്രമങ്ങളും എന്നുള്ളതാണ്. പ്രത്യേകമായിട്ട് കേരളീയ നവോത്ഥാനവും അതിനുള്ള സാമൂഹിക പരിഷ്കരണ ശ്രമങ്ങളും എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വളരെ ചുരുക്കത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, ഈ കേരളീയ നവോത്ഥാനം എന്ന് പറയുന്നത് 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിലും നമ്മുടെ കേരളത്തിലുണ്ടായ സാമൂഹികവും സാംസ്കാരികവുമായിട്ടുള്ള ഉണർവാണ് കേരള നവോത്ഥാനം എന്ന് പറയുന്നത്. ഇവിടെ ജാതി വിവേചനം, അയിത്തം, അന്ധവിശ്വാസങ്ങൾ, ദുരാചാരങ്ങൾ ഇതിനൊക്കെ എതിരെ പോരാടാനും അതുപോലെ തന്നെ എല്ലാവർക്കും നമ്മുടെ കേരളത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും തുല്യ അവസരങ്ങളും എല്ലാം ഉറപ്പാക്കാനും വേണ്ടിയുള്ള ഒരു കൂട്ടായ ശ്രമമായിരുന്നു കേരള നവോത്ഥാനത്തിൽ നടന്നത്. ഇവിടെ പല രീതിയിലുള്ള വേർതിരിവുകൾ നിലനിന്നിരുന്നു. ജാതീയമായിട്ടുള്ള വേർതിരിവുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ മനുഷ്യർക്ക് എല്ലാവർക്കും തുല്യത ഇല്ലായിരുന്നു. അതൊക്കെ മാറ്റിയെടുത്ത് ഒരു തുല്യതയുടെ ഒരു അന്തരീക്ഷം ഇവിടെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് കേരളത്തിലുള്ള നവോത്ഥാന ശ്രമങ്ങളെല്ലാം തന്നെ മുന്നോട്ട് വരികയും ചെയ്തത്. ഇവിടെ നമ്മുടെ കേരളത്തിലെ നവോത്ഥാനത്തിന് കാരണമായിട്ടുള്ള ചില ഘടകങ്ങൾ കൂടിയുണ്ട്. ഏകദേശം 4 ഘടകങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. അതിലെ ഒന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് ജാതി വ്യവസ്ഥയുടെ സ്വാധീനം എന്നുള്ളതാണ്. കേരളീയ നവോത്ഥാനത്തിന് കാരണമായിട്ടുള്ള ഘടകങ്ങളിൽ ഒന്നാമത്തെ ഘടകം ജാതി വ്യവസ്ഥയുടെ സ്വാധീനം. ഇവിടെ നമ്മളുടെ കേരളത്തിലെ ജാതിയുടെ പേരിൽ ഒത്തിരിയേറെ ആളുകളൊക്കെ ക്രൂരമായിട്ട് അടിച്ചമർത്തപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഉയർന്ന ജാതിക്കാർക്ക് മാത്രം ആയിരുന്നു പലപ്പോഴും അവസരങ്ങളും നേട്ടങ്ങളും ഒക്കെ ലഭിച്ചിരുന്നത്. ഇങ്ങനെ ഈ ഉയർന്ന ജാതിക്കാർക്ക് മാത്രം ലഭിച്ചിരുന്ന അവസരങ്ങളെ അവകാശങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടെ ഈ നവോത്ഥാന കാലഘട്ടത്തിൽ ചോദ്യം ചെയ്യപ്പെടുകയാണ് ആദ്യമായിട്ട് ചെയ്ത ഒരു കാര്യമെന്ന് പറയുന്നത്. ഇതാണ് ഒന്നാമത്തെ ഘടകം, ജാതി വ്യവസ്ഥയുടെ സ്വാധീനം. ഇവിടെ ജാതി വ്യവസ്ഥ നിലനിന്നിരുന്നു. ആ ജാതി വ്യവസ്ഥയിൽ ഉയർന്ന ജാതിയിലുള്ളവർക്ക് മാത്രം അവകാശങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ആ അവകാശത്തെ ബാക്കിയുള്ള ആളുകൾ ചോദ്യം ചെയ്തു തുടങ്ങി. രണ്ടാമത്തെ കേരളീയ നവോത്ഥാനത്തിന് കാരണമായിട്ടുള്ള ഘടകങ്ങളിൽ രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിന്റെ വ്യാപനം എന്നുള്ളതാണ്. നമുക്കറിയാം, ഇവിടെ ആദ്യകാലഘട്ടങ്ങളിൽ എല്ലാവർക്കും വിദ്യാഭ്യാസം നേടാനുള്ള അവകാശം ഒന്നുമില്ലായിരുന്നു. പലർക്കും താഴ്ന്ന ജാതിയിലുള്ള ആളുകൾക്കൊക്കെ വിദ്യാഭ്യാസം പലപ്പോഴും നിഷേധിക്കപ്പെട്ട അവസരങ്ങളും എല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇവിടേക്ക് കടന്നു വന്ന വിദേശ മിഷണറിമാരൊക്കെ ഇവിടേക്ക് കടന്നു വന്നു. അങ്ങനെ ഈ വിദേശ മിഷണറിമാരുടെ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഇവിടെയുള്ള ഗവൺമെന്റിന്റെ ഇടപെടലൊക്കെ വഴിയായിട്ട് വിദ്യാഭ്യാസം, അതായത് പ്രാഥമിക വിദ്യാഭ്യാസം എല്ലാം സാധാരണക്കാർക്കുള്ള ഇടയിലേക്ക് എത്താൻ വേണ്ടി തുടങ്ങി. അതുവരെ ഉയർന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്കൊക്കെ ആയിരുന്നു ഇത് ലഭിച്ചുകൊണ്ടിരുന്നത്. താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് ഇത് ലഭിച്ചുകൊണ്ടേയിരുന്നില്ല. പക്ഷെ മിഷണറിമാരുടെ പ്രവർത്തനം, നമ്മുടെ ഗവൺമെന്റിന്റെ നല്ല രീതിയിലുള്ള ഇടപെടൽ, ഇതൊക്കെ വഴിയായിട്ട് സാധാരണക്കാർക്കിടയിലേക്കും കൂടെ വിദ്യാഭ്യാസം എത്താൻ വേണ്ടി തുടങ്ങി. ഇങ്ങനെ ഈ വിദ്യാഭ്യാസം എല്ലാ ജനങ്ങൾക്കും കിട്ടിക്കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായത്, ഈ അറിവ് നേടിക്കഴിഞ്ഞപ്പം ആളുകളുടെ ചിന്തകൾ അതുവഴിയായിട്ട് ഉണരാൻ വേണ്ടി തുടങ്ങി. പല കാര്യങ്ങളും, പല അസമത്വങ്ങൾക്കെതിരെയും പല ദുരാചാരങ്ങൾക്കെതിരെയും എല്ലാ ആളുകളും ശബ്ദമുയർത്താൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇതാണ് രണ്ടാമത്തെ ഘടകം, കേരളീയ നവോത്ഥാനത്തിന് കാരണമായ രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത്, അതായത് വിദ്യാഭ്യാസത്തിന്റെ വ്യാപനം എന്ന് പറയുന്നത്. ഇനി കേരള നവോത്ഥാനത്തിന് കാരണമായ ഘടകങ്ങളിൽ മൂന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് ആധുനിക ആശയങ്ങളുടെ കടന്നുവരവ് എന്നുള്ളതാണ്. ആധുനിക ആശയങ്ങളുടെ കടന്നുവരവ്. നമ്മൾ ഈ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ കാലത്തൊക്കെ കടന്നു വന്ന ചില ആശയങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഈ പടിഞ്ഞാറൻ ആശയങ്ങൾ എന്ന് വെച്ചാൽ ആധുനിക ആശയങ്ങളുടെ കടന്നുവരവ് ഈ ഒരു വെസ്റ്റേൺ കൾച്ചറിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. ഇങ്ങനെ പടിഞ്ഞാറൻ വെസ്റ്റേൺ ആശയങ്ങളായിട്ടുള്ള സമത്വം, സ്വാതന്ത്ര്യം, സാമൂഹിക മാനുഷിക മൂല്യങ്ങൾ എന്നിവയൊക്കെ നമ്മുടെ ഈ നാട്ടിലെ കേരളത്തിലും ആളുകൾ ചർച്ച ചെയ്യാൻ വേണ്ടി തുടങ്ങി. വിദ്യാഭ്യാസം കിട്ടിക്കഴിഞ്ഞപ്പം ആളുകൾക്ക് അറിവ് ലഭിച്ചു കഴിഞ്ഞപ്പോൾ അവർ ചിന്തിക്കാൻ വേണ്ടി തുടങ്ങി. ഇങ്ങനെ പടിഞ്ഞാറൻ ആശയങ്ങളൊക്കെ അവരുടെ ഇടയിലേക്ക് കടന്നു വന്നു. അങ്ങനെ ഇവിടെയുള്ള ആളുകൾ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും മാനുഷിക മൂല്യങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ സമത്വത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കാനും ചർച്ച ചെയ്യാനും അതിനു വേണ്ടിയിട്ട് മുറവിളി കൂട്ടാനും വേണ്ടിയിട്ടുള്ള ഇവിടെ ആളുകൾ തുടങ്ങുകയും ചെയ്തു. ഇതാണ് കേരളീയ നവോത്ഥാനത്തിന് കാരണമായ ഘടകങ്ങളിൽ മൂന്നാമത്തെ ഘടകം എന്ന് പറയുന്നത്. ഇനി കേരളീയ നവോത്ഥാനത്തിന് കാരണമായ ഘടകങ്ങളിലെ അവസാനത്തെ നാലാമത്തെ ഘടകം എന്ന് പറയുന്നത് സാമൂഹിക പരിഷ്കർത്താക്കളുടെ നേതൃത്വം എന്നുള്ളതാണ്. നമ്മുടെ ഇവിടെ നമ്മുടെ കേരളത്തിൽ തന്നെ അസമത്വങ്ങൾ ഉണ്ടായിരുന്നു, അയിത്തം, അന്ധവിശ്വാസങ്ങൾ, ജാതി വിവേചനമൊക്കെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ കുറച്ചു മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വിദേശ മിഷണറിമാരൊക്കെ ഇത് മാറ്റാൻ വേണ്ടി കുറേയേറെ പ്രവർത്തനങ്ങൾ നടത്തി. അന്ന് അതോടൊപ്പം തന്നെ ആ ഒരു സാഹചര്യങ്ങളിൽ ഇവിടെ നിന്നും നമ്മളുടെ നാട്ടിലുള്ള ജനങ്ങൾക്കിടയിൽ നിന്നും ശക്തരായിട്ടുള്ള നേതാക്കന്മാർ ഉയർന്നു വന്നു. നമ്മളുടെ സമൂഹത്തിലെ അസമത്വങ്ങള്, അയിത്തം, അന്ധവിശ്വാസങ്ങള്, ജാതി വിവേചനം ഇതിനെതിരെ പോരാടാൻ വേണ്ടിയിട്ട് ശക്തരായിട്ടുള്ള നേതാക്കന്മാര് നമ്മളുടെ കേരള സമൂഹത്തിൽ നിന്ന് തന്നെ ഉയർന്നു വരാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങളും ഇടയായി. അത് ഒരു നവോത്ഥാനത്തിനുണ്ട് ഒരു കാരണമായിട്ട് തീരുകയും ചെയ്തു. അങ്ങനെ വന്ന നേതാക്കന്മാർക്കുള്ള ചില ഉദാഹരണങ്ങളാണ് ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ തുടങ്ങിയ ആളുകളൊക്കെ. അതായത് നമ്മളുടെ ഇടയിലുള്ള ആളുകൾക്കിടയിൽ നിന്ന് തന്നെ ശക്തരായിട്ടുള്ള നവോത്ഥാന നേതാക്കന്മാർ ഉയർന്നു വന്നതോടുകൂടി തന്നെ കേരള നവോത്ഥാനം എന്നത് ശക്തമായിട്ടുള്ള ഒന്നായിട്ട് മാറുകയും ചെയ്തു. അപ്പൊ ഇത്രയും നാല് കാര്യങ്ങളാണ് കേരള നവോത്ഥാനത്തിന് കാരണമായ ഘടകങ്ങൾ എന്ന് പറയുന്നത്. ഒന്ന്, ജാതി വ്യവസ്ഥയുടെ സ്വാധീനം. രണ്ട്, വിദ്യാഭ്യാസത്തിന്റെ വ്യാപനം. മൂന്ന്, ആധുനിക ആശയങ്ങളുടെ കടന്നുവരവ്. നാല്, സാമൂഹിക പരിഷ്കർത്താക്കളുടെ നേതൃത്വം എന്നുള്ളത്. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഈ ക്ലാസ്സിൽ നമുക്ക് പറയാനുള്ളത്. എന്ന് വെച്ചാൽ നവോത്ഥാനവും സാമൂഹിക പരിഷ്കരണ ശ്രമവും എന്നുള്ള വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ള ഈ ക്ലാസ്സിൽ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടുള്ളത്. ഇത് വളരെ ചുരുക്കത്തിലുള്ള കാര്യങ്ങൾ മാത്രമാണ്. അപ്പൊ ഇത് വെച്ചുകൊണ്ട് നിങ്ങൾ വിശാലമായിട്ടുള്ള വായനകൾ നടത്തുക, കൂടുതൽ ആശയങ്ങൾ കണ്ടെത്തുക, അത് നിങ്ങളുടേതാക്കി മാറ്റുകയും ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.